യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടേതായ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച്, നമ്മുടേതായ സ്വപ്നങ്ങൾ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറുമ്പോഴാണ് നമ്മുടെ ജീവിതം ശരിക്കും അനുഗ്രഹമുള്ളതായിട്ട് മാറുന്നത്. നമ്മുടേതായ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മാറ്റി ദൈവപിതാവിൻ്റെ ഇഷ്ടം നമ്മിൽ നിറവേറുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം വലിയൊരു അത്ഭുതമായിട്ട് മാറും. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനം, അബ്രാമിനോട് ദൈവം പറയുന്നുണ്ട്, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. പ്രിയപ്പെട്ടവരെ, അബ്രാം കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് യാത്ര പുറപ്പെടുകയാണ്. അപ്പോഴാണ് ദൈവം അവനെ വലിയ ജനതയാക്കുന്നു, അവനെ ദൈവം വലിയ അനുഗ്രഹമാക്കി മാറ്റുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടേതായ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, സ്വാർത്ഥ മോഹങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവം കാണിച്ചു തരുന്നൊരു വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മിൽ നിറവേറും. അപ്പോൾ നമ്മൾ വലിയ അനുഗ്രഹമായിട്ട് മാറും. നമ്മൾ പലപ്പോഴും സ്വപ്നങ്ങൾ കാണുന്നത് ചെറിയ ചെറിയ സ്വപ്നങ്ങളാണ്. ദൈവം നമ്മളെ കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ സ്വപ്നങ്ങളാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ആകാശം ഭൂമിയേക്കാൾ എത്രയോ ഉന്നതത്തിലാണ്. അത്രമാത്രം നമ്മളെക്കുറിച്ച് വലിയ പദ്ധതികളുമായിട്ട് സ്വപ്നങ്ങളുമായിട്ടാണ് ദൈവം നമ്മെ കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ നേടിയവരൊക്കെ അവരവരുടേതായ സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് ദൈവം കാണിച്ചു കൊടുത്ത വഴിയിലൂടെ യാത്ര ചെയ്തപ്പോഴാണ് അവരൊരു അനുഗ്രഹമായിട്ട് മാറിയത്, അത്ഭുതമായിട്ട് മാറിയത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരു പക്ഷേ നീ നിന്റെ ജീവിതത്തെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറിയ സ്വപ്നങ്ങളായിരിക്കും. എന്നാൽ നിന്റെ ദൈവം നിന്നെക്കുറിച്ച് പദ്ധതി ഇട്ടിരിക്കുന്നത് വലിയ സ്വപ്നങ്ങളാണ്. അതുകൊണ്ട് നമ്മുടേതായ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവഹിതം നമ്മിൽ നിറവേറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്കൊരു അനുഗ്രഹമാകാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ മാറ്റിവെച്ച് ഈശോയെ, നീ കാണിച്ചു തരുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള ധൈര്യവും കൃപയും നൽകി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.